Hi friends, Kunnamkulam Vadakkanchery റോട്ടിലെ നെല്ലുവായ് dwannanthari ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കവാടമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇന്ന് ഇവിടെ vaikunda ekadashi നാളിലെ nelluvay ekadashi എന്ന ഈ ക്ഷേത്രത്തിലെ വലിയൊരു ആഘോഷം നടക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം താലൂക്കിലെ എരുമപ്പെട്ടി പഞ്ചായത്തിലെ നെല്ലുവായ ഗ്രാമത്തിലെ പ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രമാണ് നെല്ലുവായ ശ്രീ dwannanthari ക്ഷേത്രം. ഇന്ത്യയിലെ തന്നെ അപൂർവം dwannanthari ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ് ഈ dwannanthari ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ അവതാരവും രോഗനിവാരണ ദൈവവുമായ dwannanthari കുടിയിരിക്കുന്ന ഇവിടെ വരുന്നവർക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഗുരുവായൂർ ക്ഷേത്രവുമായി വളരെയധികം ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രവും ഗുരുവായൂർ ക്ഷേത്രവും പരസ്പരം അഭിമുഖമായി നിൽക്കുന്നു എന്നാണ് വിശ്വാസം. പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീലകത്ത് വാഴുന്ന dwannanthari ഭഗവാനെ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, വരാഹമൂർത്തി, ചെറുദേവർ, സർപ്പദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ധനുമാസത്തിലെ swargavathil ഏകാദശിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷം. കൂടാതെ തുലാമാസത്തിലെ dwannanthari ജയന്തി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, കർക്കിടക മാസത്തിലെ ഔഷധ സേവാ ദിനം തുടങ്ങിയ ആഘോഷങ്ങളും വളരെ വിശേഷമായി തന്നെ ഇവിടെ ആഘോഷിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിലെ dwannanthari വിഗ്രഹം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാപിതാക്കളായ വസുദേവരും ദേവകിയും പൂജിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. ഈ വിഗ്രഹം ക്ഷേത്രത്തിലെത്താൻ ഒരു കഥയുണ്ട്. ആയുർവേദത്തിൻ്റെ നാഥനായ ധന്വന്തരിക്ക് ഒരു ക്ഷേത്രം പണിയണമെന്ന് നെല്ലുവായ നിവാസികൾ തീരുമാനിച്ചു. അവിടെ പ്രതിഷ്ഠിക്കാൻ ഉചിതമായ നല്ലൊരു വിഗ്രഹം അടുത്തുള്ള മുരിങ്ങത്തേരി എന്ന സ്ഥലത്തെ ഒരു ചെറിയ കുന്നിൽ നിന്ന് കൃഷ്ണശില കൊണ്ടുവന്ന് അതിൽ വിഗ്രഹം പണിയിപ്പിച്ചു. തുടർന്ന് ക്ഷേത്രനിർമ്മാണം പൂർത്തിയാക്കി പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നു വരുന്നതിനിടയിൽ എവിടെ നിന്നോ രണ്ട് തേജോമയരായ കുട്ടികൾ മുമ്പിൽ വരികയും പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ച വിഗ്രഹത്തേക്കാൾ വളരെ ദിവ്യമായ ഒരു വിഗ്രഹമുണ്ടെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് അവരോടൊപ്പം അടുത്തുള്ള പറമ്പിലേക്ക് പോയ നാട്ടുകാർ വിഗ്രഹം കണ്ടെത്തുകയും ക്ഷേത്രത്തിൽ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ആദ്യം പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ച വിഗ്രഹം അടുത്തുള്ള പറമ്പിൽ പ്രത്യേകം ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചു. പിൽക്കാലത്ത് അത് dwannanthari ക്ഷേത്ര മതിലിനകത്തേക്ക് മാറ്റി. ഈ പ്രതിഷ്ഠയാണ് ചെറുതേവർ എന്ന് ഇന്നറിയപ്പെടുന്നത്. ചെറുതേവരെ മഹാവിഷ്ണുവായാണ് സങ്കല്പിക്കുന്നത്. വിഗ്രഹം കണ്ടെത്തിയ കുട്ടികൾ മഹാവൈദ്യന്മാരായ അശ്വിനി ദേവതകളാണെന്ന് വിശ്വസിച്ചു വരുന്നു. പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രവുമായി വളരെ അടുത്ത ബന്ധം നെല്ലുവായ ക്ഷേത്രത്തിനുമുണ്ട്. ഇരു ക്ഷേത്രങ്ങളും തമ്മിൽ ഏകദേശം 20 കിലോമീറ്റർ ദൂരവ്യത്യാസം മാത്രമേയുള്ളൂ. ഇരു ക്ഷേത്രങ്ങളിലെയും മൂർത്തികൾ വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. ഇരു ക്ഷേത്രങ്ങളിലെയും വിഗ്രഹങ്ങൾ വാസുദേവരും ദേവകിയും പൂജിച്ചവയാണെന്ന് വിശ്വസിച്ചു വരുന്നു. ഇരു ക്ഷേത്രങ്ങളിലെയും മൂർത്തികൾ പരസ്പരം അഭിമുഖമായാണ് ഇരിക്കുന്നത്. ഗുരുവായൂരപ്പൻ കിഴക്കോട്ടും നെല്ലുവായ് തേവർ പടിഞ്ഞാറോട്ടും ദർശനം നടത്തുന്നു. കൂടാതെ വിവിധ രോഗങ്ങൾ മാറുന്നതിന് ഇരു ക്ഷേത്രങ്ങളിലെയും ഭജനമിരിക്കലും വിശേഷമായി കണക്കാക്കപ്പെടുന്നു. ആയുർവേദത്തിൻ്റെ ദേവനായ dwannanthari കുടികൊള്ളുന്ന ഈ ക്ഷേത്രം ആദ്യം നെല്ലുവായയിലെ പ്രസിദ്ധ വൈദ്യകുടുംബമായ കുട്ടഞ്ചേരി മൂസുമാരുടെ ഉടമസ്ഥതയിലായിരുന്നു. ഈ കുടുംബത്തിലുള്ള ഓരോ ആൺകുട്ടിയും വൈദ്യപഠനം കഴിഞ്ഞാൽ ഇവിടെ വന്ന് 41 ദിവസം ഭജനമിരിക്കുന്നതായിരുന്നു. കേരളത്തിലെ മറ്റ് പ്രസിദ്ധ ആയുർവേദ വൈദ്യന്മാരും ഇവിടെ വന്ന് ഭജനമിരുന്നിട്ടുണ്ട്. ഭൂപരിഷ്കരണ നിയമം വരുന്നതിന് മുമ്പ് വളരെയധികം ഭൂസ്വത്തുക്കളുണ്ടായിരുന്ന ക്ഷേത്രമാണ് നെല്ലുവായ് ക്ഷേത്രം. അതിനുശേഷം ഏറെക്കാലം ജീർണാവസ്ഥയിൽ കഴിഞ്ഞു. 1971 ജനുവരി 10-ന് ഒരു നവീകരണ കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്രം ഊരാളന്മാരായ കുട്ടഞ്ചേരി മൂസുമാർക്ക് ക്ഷേത്രഭരണം നടത്തുവാനുള്ള അധികാരം സിദ്ധിക്കുകയും ചെയ്തു. നെല്ലുവായ ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്ക് അതിവിശാലമായ നെൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറോട്ടാണ് ക്ഷേത്ര ദർശനം. ഗ്രാമീണ തനിമ വിട്ടുമാറാതെ നിൽക്കുന്ന സ്ഥലമാണ് ക്ഷേത്ര പരിസരം. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വലിയൊരു അരയാൽ മരമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിൻ്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ. അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് തന്നെ അരയാൽ ത്രിമൂർത്തി സങ്കല്പമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറും തെക്ക് പടിഞ്ഞാറും ഭാഗങ്ങളിലായി രണ്ട് ക്ഷേത്രക്കുളങ്ങളുണ്ട്. ഇവയിൽ ആദ്യത്തേതാണ് പ്രധാന കുളം. ശാന്തിക്കാരും ഭക്തരും ഈ കുളത്തിൽ കുളിച്ചാണ് ക്ഷേത്രത്തിലെത്തുന്നത്. കുളത്തോട് ചേർന്നാണ് ദേവസ്വം ഓഫീസും സ്റ്റേജും സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തത് കൊക്കരണിക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. പടിഞ്ഞാറേ നടയിൽ തന്നെ സാമാന്യം വലിയ ഒരു ഗോപുരവും പണിതിട്ടുണ്ട്. ഇത് പണിതിട്ട് അധികകാലമായിട്ടില്ല. അകത്തേക്ക് കടന്നാൽ വലിയ നടപ്പുരയിലാണ് നമ്മൾ ചെന്നെത്തുക. ഇരുവശത്തും വഴിപാട് കൗണ്ടറുകൾ കാണാം. ക്ഷേത്രത്തിൽ കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. വടക്കുഭാഗത്ത് ദേവസ്വം ഓഫീസും ക്ഷേത്രം വക ആയുർവേദ ഡിസ്പെൻസറിയും കാണാം. dwannanthari മൂർത്തിയുടെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള ആയുർവേദ ഡിസ്പെൻസറിയിൽ നിരവധി രോഗികൾ ചികിത്സയ്ക്ക് വരാറുണ്ട്. 2006 നവംബർ 1-നാണ് ആയുർവേദ ഡിസ്പെൻസറി ഇവിടെ തുടങ്ങിയത്. ആയുർവേദത്തിലെ എല്ലാ രീതിയിലുള്ള ചികിത്സകളും ഇവിടെ നൽകാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ചെറിയൊരു ഗോപുരം പണിതിട്ടുണ്ട്. ഒരു നില മാത്രമുള്ള ഈ ഗോപുരവും താരതമ്യേന അടുത്ത കാലത്ത് മാത്രം പണിതതാണ്. തെക്കു കിഴക്കേ മൂലയിൽ ഒരു കൊച്ചു ശ്രീകോവിൽ പണിതിട്ടുണ്ട്. ഇവിടെയാണ് ചെറുതേവരുടെയും വരാഹമൂർത്തിയുടെയും പ്രതിഷ്ഠകൾ. ചെറുതേവർ വിഷ്ണു സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ഇവിടെയുള്ള വരാഹമൂർത്തിയുടെ വിഗ്രഹം അതിവിശേഷമാണ്. തേറ്റയിൽ ഭൂമിദേവിയെ ഉയർത്തി നിൽക്കുന്ന ചതുർബാഹുവായ ഭഗവാനാണ് ഇവിടെ വരാഹമൂർത്തി. അത്യപൂർവമായ ഈ പ്രതിഷ്ഠ ഇവിടെയുള്ള പ്രധാന ആകർഷകങ്ങളിലൊന്നാണ്. തുടർന്ന് പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി മറ്റൊരു ചെറു ശ്രീകോവിൽ കാണാം. അയ്യപ്പസ്വാമിയാണ് ഇവിടെ പ്രതിഷ്ഠ. ആദ്യകാലത്ത് നാലമ്പലത്തിനകത്തുണ്ടായിരുന്ന അയ്യപ്പനെ 2016 നടത്തിയ ദേവപ്രശ്നത്തിന് ശേഷമാണ് പുറത്തേക്ക് മാറ്റുന്നത്. 2 അടി ഉയരം വരുന്ന അയ്യപ്പൻ്റെ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ശബരിമലയിലെ രൂപവുമായി നല്ല രൂപസാദൃശ്യം ഇവിടെയുള്ള വിഗ്രഹത്തിനുണ്ട്. എള്ളുതിരി കത്തിക്കുന്നതാണ് അയ്യപ്പൻ്റെ പ്രധാന വഴിപാട്. ഇവിടെ വച്ചാണ് ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് ഏകദേശം 35 മിനിറ്റ് സഞ്ചരിച്ചാൽ, അതായത് 21 കിലോമീറ്റർ, ഗുരുവായൂരിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ, വടക്കാഞ്ചേരിയിൽ നിന്ന് 12 കിലോമീറ്റർ, കുന്നംകുളത്തിനും വടക്കാഞ്ചേരിക്കും ഇടയിലുള്ള നെല്ലുവായ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കാഞ്ചേരിയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ.
ഇതാ ഇടതുവശത്ത് കാണുന്നതാണ് അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം. ക്ഷേത്രത്തിന് മുൻപിൽ വലിയ കത്തുന്നൊരു ആഴി തന്നെ കാണാം. ഇന്നിവിടെ ഉത്സവമായതിനാൽ വലിയ തിരക്ക് തന്നെയാണ്. സ്വർഗവാതിൽ പ്രവേശനത്തിനും അന്നദാനം സ്വീകരിക്കുവാനുമായി ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്കുള്ള അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് ഇന്ന് എന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ദിവസത്തിന് vaikunda ekadashi എന്ന പേര് വന്നിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പ്രത്യേകിച്ച് മുൻവാതിൽ സ്വർഗവാതിൽ അല്ലെങ്കിൽ വൈകുണ്ഠ കവാടമായി സങ്കല്പിച്ച് പ്രത്യേക പൂജ നടത്തി അതിലൂടെ കടന്ന് ദർശനവും ആരാധനയും നടത്തി മറ്റൊരു വാതിൽ വഴി പുറത്തു വരുന്നതാണ് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാന ചടങ്ങ്. swargavathil Ekadashi വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി, സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി, കാര്യസിദ്ധി, ദൈവാനുഗ്രഹം, ആപത്തിൽ രക്ഷ എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. vaikunda ekadashi നാളിൽ മരിക്കുന്ന ഭക്തന്മാർക്ക് മോക്ഷപ്രാപ്തിയോ സ്വർഗമോ ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ. ഇന്ന് ഇവിടെ ഉത്സവ ദിവസമായതുകൊണ്ട് വലിയ തിരക്ക് തന്നെയാണ്. ഏതാണ്ടൊരു 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഇവിടെ ജനങ്ങൾ ദർശനത്തിനായി ക്യൂ നിൽക്കുന്നത്. നമുക്ക് അവരുടെ ഇടയിലൂടെ ഇനി പുറത്തേക്ക് കടക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.